നികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ വില്ലേജ് ഓഫീസിൽ നിന്നാണ് റവന്യൂ റിക്കവറി നടപടി ഉണ്ടാവുക. എന്നാൽ നികുതി അടയ്ക്കുന്നതിൽ വില്ലേജ് ഓഫീസ് തന്നെ വീഴ്ച വരുത്തിയാൽ എന്തു ചെയ്യും? പാലക്കാട് ടൗൺ വില്ലേജ് ഓഫീസിനാണ് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നികുതി അടയ്ക്കാതെ റവന്യൂ റിക്കവറി നടപടി ക്ഷണിച്ച് വരുത്തിയത്. വില്ലേജ് ഓഫീസിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ് നഗരസഭ. നികുതി ഇനത്തിൽ സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ നഗരസഭയ്ക്ക് രണ്ട് കോടിയിലേറെ രൂപ നൽകാനുണ്ട് എന്ന് വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് പറഞ്ഞു.
പാലക്കാട് നഗരത്തിൽ വലിയങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന പാലക്കാട് ടൗൺ വില്ലേജ് ഓഫീസിനാണ് നഗരസഭ റവന്യൂ റിക്കവറി നോട്ടീസ് നൽകിയത്. വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ നികുതി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടം മുതൽ റവന്യൂ വകുപ്പ് നഗരസഭയിലേക്ക് അടച്ചിട്ടില്ല. പലതവണ നോട്ടീസ് നൽകിയെങ്കിലും മറുപടിയും ഉണ്ടായില്ല. ഇതോടെയാണ് നഗരസഭ റവന്യൂ റിക്കവറി നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വില്ലേജ് ഓഫീസർക്ക് റവന്യൂ റിക്കവറി ഡിമാൻഡ് നോട്ടീസ് നൽകി. നോട്ടീസ് കിട്ടി പതിനഞ്ച് ദിവസത്തിനകം നികുതി അടയ്ക്കാത്ത പക്ഷം വസ്തുക്കൾ വാറണ്ടിൽ പ്രകാരം ജപ്തി ചെയ്ത് നികുതി വസൂലാക്കുന്നതാണ് എന്നാണ് നോട്ടീസിൽ പ്രതിപാദിച്ചിട്ടുള്ളത്.
സർക്കാരിൻ്റെ മിക്കവാറും എല്ലാ വിഭാഗം ഡിപ്പാർട്ട്മെൻറ്റുകളും, പ്രത്യേകിച്ച് P W D P W D ഏതാണ്ട് ഒരു കോടി രൂപയുടെ ബാധ്യതയാണ് ഇപ്പോൾ പി ഡബ്ല്യു ഡിയിലുള്ളത്. അവരുടെ വിവിധ കെട്ടിടങ്ങളുടെ നികുതി ഇവരാരും നികുതി അടയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, നഗരസഭ കൊടുക്കുന്ന നോട്ടീസുകൾക്ക് പ്രതികരിക്കുന്നത് പോലുമില്ല. അതുകൊണ്ടാണ് നഗരസഭ ഇപ്പോൾ നിർബന്ധിതയായിരിക്കുന്നത്. അതായത് ഇവർക്ക് എല്ലാവർക്കും റവന്യൂ റിക്കവറി നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള നടപടിയിലേക്ക് കടക്കാൻ സാധ്യത വന്നത്.
നഗരത്തിൽ പി ഡബ്ല്യു ഡി, പോലീസ് സ്റ്റേഷനുകൾ, പബ്ലിക് സർവീസ് കമ്മീഷൻ തുടങ്ങി വിവിധ സർക്കാർ ഓഫീസുകൾ രണ്ട് കോടിയിലേറെ രൂപ നഗരസഭയ്ക്ക് നൽകാൻ ഉണ്ടെന്നും വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് പറഞ്ഞു.
എല്ലാ വർഷവും നമുക്ക് എത്ര നികുതിയാണ് പിരിക്കേണ്ടത് ഉള്ളതിനെ സംബന്ധിച്ചൊരു കണക്ക് വരും. അതിനനുസരിച്ചിട്ട് ഡിമാൻഡ് കൊടുക്കും. അപ്പോൾ കണക്ക് നോക്കുന്ന സമയത്ത് പിരിക്കേണ്ട തുകയും പിരിച്ച തുകയും തമ്മിൽ വലിയൊരു അന്തരം കണ്ട സമയത്താണ് ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത് സർക്കാർ സ്ഥാപനങ്ങൾക്കാണ്. അപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളെന്ന് പറയുമ്പോൾ വില്ലേജ് ഓഫീസറൊക്കെ പറയുന്ന സമയത്ത് നികുതി ജനങ്ങളുടെ നിന്ന് പിരിച്ചെടുക്കേണ്ട ആളുകൾ, അവർ ഇത്തരം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും ഇത്തരത്തിൽ ഒരു ബാധ്യത വരുത്തുന്ന സമയത്ത് കർശനമായ നടപടിയുമായിട്ട് പോകുന്ന ആളുകൾ തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയാണ് വരുത്തി വെച്ചിട്ടുള്ളത്. മറ്റൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു നോട്ടീസ് നൽകാനുള്ള സാഹചര്യം ഉണ്ടായത്.
നേരത്തെ പാലക്കാട് വനിതാ പോലീസ് സ്റ്റേഷൻ ആറു വർഷത്തെ വാടക നഗരസഭയ്ക്ക് നൽകാത്തതിനെ തുടർന്ന് കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. നികുതി അടയ്ക്കാത്ത ഓഫീസുകൾക്കെതിരെയും ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് നഗരസഭയുടെ തീരുമാനം. ജനം, പാലക്കാട്.